അമേരിക്കയിൽ ഈ വർഷം ഏപ്രിലിൽ നടന്ന താരനിശയിലും ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം റിമി പങ്കെടുത്തിരുന്നു. ആ താരനിശയിൽ പങ്കെടുത്ത എല്ലാവരുടെയും കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് പോലീസ് തന്നെ വിളിച്ചത്. അത് ചോദ്യം ചെയ്യലായി ചിലർ ചിത്രീകരിക്കുകയാണ്. താൻ ആരുടെയും ബിനാമി അല്ലെന്നും ദിലീപുമായും കാവ്യമാധവനുമായി ഒരു ബന്ധവുമില്ലെന്നും നടിയും ഗായികയുമായ റിമി ടോമി പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് റിമി അന്വേഷണ സംഘം ഫോണിൽ വിളിച്ചു മൊഴിയെടുത്തുവെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് റിമി നിലപാട് വ്യക്തമാക്കിയത്. ഒരു ചാനലിലാണ് റിമി തന്റെ നിലപാട് അറിയിച്ചത്. ദിലീപുമായോ ഭാര്യ കാവ്യയുമായോ ഒരു സാമ്പത്തിക ഇടപാടും തനിക്കില്ല. ദിലീപിന്റെ ബിനാമിയാണ് താനെന്ന് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. കേസിൽ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തെന്ന വാർത്തകളോട് റിമി രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. അമേരിക്കയിൽ ഈ വർഷം ഏപ്രിലിൽ നടന്ന താരനിശയിലും ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം റിമി പങ്കെടുത്തിരുന്നു. ആ താരനിശയിൽ പങ്കെടുത്ത എല്ലാവരുടെയും കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് പോലീസ് വിളിച്ചു. അത് ചോദ്യം ചെയ്യലായി ചിലർ ചിത്രീകരിക്കുകയാണ്. തനിക്ക് ഈ കേസിൽ ബന്ധമുണ്ടെങ്കിൽ ഇതിനകം പുറത്തു വരുമായിരുന്നല്ലോ. നിജസ്ഥിതി മനസ്സിലാക്കാതെ സംസാരിക്കരുത്. തന്റെ സാമ്പത്തിക ഇടപാടുകൾ ഒരു വർഷം മുമ്പ് ആദായ നികുതി വകുപ്പ് പരിശോധിച്ചതാണ്. വേണമെന്നുള്ളവർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരോട് അത് ചോദിച്ച് മനസ്സിലാക്കാം. ദിലീപിനൊപ്പം പല വിദേശ താരനിശകളിലും പങ്കെടുത്തിട്ടുണ്ട്. ദിലീപുമായും കാവ്യമാധവനുമായി നല്ല ബന്ധമാണ്. ആക്രമണത്തിനിരയായ നടിയുമായി ഒരു ശത്രുതയും തനിക്കില്ലെന്നും റിമി വ്യക്തമാക്കി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.